കൂട്ടുകാരെ, നമ്മുടെ chandrakantham നമ്മളെയൊക്കെ കരയിപ്പിക്കുന്ന ഒരു പ്രൊമോയാണ് കേട്ടോ. നമ്മുടെ പിങ്കിയുടെ ആ ഒരു ഡിവോഴ്സ് വേണമെന്നൊരു ആവശ്യം നമ്മുടെ അർജുന് താങ്ങാനാവാത്തൊരു തീരുമാനം തന്നെയാണ്. നമ്മുടെ അർജുൻ കരഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയോട് പറയുന്നുണ്ട്, എനിക്കറിയാം നന്ദേച്ചി, ഗൗതമേട്ടനെ മാത്രമേ അവൾക്ക് സ്നേഹിക്കാൻ കഴിയൂ എന്നത്. പക്ഷെ അതൊക്കെ അറിഞ്ഞിട്ടും എനിക്കവളെ വെറുക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ്, എനിക്ക് അവളോട് ഒത്തിരി സ്നേഹമാണെന്നൊക്കെ നമ്മുടെ അർജുൻ കരഞ്ഞുകൊണ്ട് നന്ദയോട് പറയുന്നൊരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അർജുൻ്റെ കരച്ചിൽ കാണുമ്പോൾ ശരിക്കും നമ്മൾ പ്രേക്ഷകർക്കും ഒരു കരച്ചിലൊക്കെ വരും കേട്ടോ. അങ്ങനെ ഒരു ഭയങ്കര വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ അർജുൻ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ nandha ഇതൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്നൊക്കെയുണ്ട്. അവസാനം നമ്മുടെ ഇന്ത്യവരത്തിലേക്ക് ഒരു പുതിയ അതിഥി എത്തുന്നതായിട്ടാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അത് വേറെ ആരുമല്ല, നയന. അത് നമ്മുടെ അർജുൻ്റെ ഒരു കൂട്ടുകാരിയാണ്. ഇനി നയനയുടെ വരവ് അത് നമ്മുടെ പിങ്കിയുടെ ആ ഒരു തീരുമാനത്തെ മാറ്റിമറിക്കുമോ? അതൊക്കെ തന്നെയാണ് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടത്. എന്ന് വെച്ചാൽ നമ്മുടെ അർജുനുമായിട്ട് നമ്മുടെ നയന കൂടുതൽ ഇടപഴകുമ്പോൾ നമ്മുടെ പിങ്കിക്ക് അത് ഇഷ്ടമില്ലാതെ വരികയും പതുക്കെ പതുക്കെ അർജുൻ്റെ അടുത്ത് ആ ഒരു സ്നേഹം കൂടിക്കൂടി വരികയും അത് അർജുൻ്റെ അടുത്ത് തുറന്നു പറയുകയും ചെയ്യുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുമോ? അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് രസമായിരിക്കും അല്ലേ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അങ്ങനെയൊക്കെ തന്നെ ആവട്ടെ കഥ, അല്ലേ കൂട്ടുകാരെ? അപ്പം ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.